നാദാപുരം, പേരാമ്പ്ര മണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് കുറ്റ്യാടി പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച തോട്ടത്താങ്കണ്ടി പാലം നാടിനു സമർപ്പിച്ചു. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
നാല് പതിറ്റാണ്ട് കാലമായുള്ള തോട്ടത്താങ്കരയിലെയും മരുതോങ്കരയിലെയും ജനങ്ങളുടെ സ്വപ്നമായിരുന്നു കുറ്റ്യാടി പുഴയ്ക്ക് കുറുകെ പാലം നിർമ്മിക്കുക എന്നത്. ഒൻപതര കോടിയോളം രൂപ ചെലവഴിച്ച് രണ്ടു വർഷം കൊണ്ടാണ് തോട്ടത്താങ്കണ്ടി പാലം നിർമ്മാണം പൂർത്തീകരിച്ചത്. പാലത്തിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
ഒരു കാര്യം തീരുമാനിച്ചാൽ ഏത് പ്രതിസന്ധിയിലും ഏത് നിലയിലുള്ള തടസ്സങ്ങൾ വന്നാലും അത് തട്ടിമാറ്റി ആ തീരുമാനം നടപ്പിലാക്കുന്ന നിശ്ചയദാർഢ്യത്തിൻ്റെ പ്രതീകമാണ് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ എന്ന് തെളിയിക്കുന്നതാണ് ഈ പാലം ഈ രണ്ട് വർഷത്തിനിടയിൽ പൂർത്തീകരിച്ചത്. ചില പ്രയാസങ്ങൾ ഈ പാലത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ടും ഉണ്ടായിരുന്നു. എന്നാൽ ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണ്, ജനങ്ങളോട് വാഗ്ദാനം നൽകിയത്, പറയുന്നത് പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ എന്നുള്ള നിലയിൽ അതുകൊണ്ട് തന്നെ അത് നടപ്പിലാക്കാൻ നിശ്ചയിക്കുകയായിരുന്നു.
Perambra M L A T P Ramakrishnan അധ്യക്ഷത വഹിച്ചു. കുറ്റ്യാടി M L A K P Kunhammedkutty, Nadapuram M L A E K Vijayan, Kozhikode ജില്ലാ പഞ്ചായത്ത് president Sheeja Sasi, Kunnummal block panchayat president K P Chandri, Perambra block panchayat president N P Babu, Maruthonkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സജിത്ത്, ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണി വേങ്ങേരി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kuttiadi.